സർ, പാർട്ടി ഓഫീസ് ഉണ്ടാക്കുന്ന ശുഷ്കാന്തി kerala ത്തിലെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിൽ നിങ്ങൾ കാണിക്കണമെന്നാണ് സാർ എനിക്ക് പറയാനുള്ളത്.
അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഞങ്ങളൊക്കെ വരുന്ന മലബാറിൽ നിന്ന് kerala ത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് സൂര്യ തേജസ്സോടെ വന്നിട്ടുള്ള ആളാണ് Shri C K Govindan Nair, K P C സിയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഫണ്ട് പിരിച്ചിട്ടൊരു ഓഫീസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഗതി എന്താണ്? ആ സി കെ ജിയുടെ ഓഫീസ് എവിടെയുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
കേക്ക് കേക്ക് കേക്ക്, പണ്ട് വെട്ടിച്ച കഥയൊക്കെ കേക്ക്.
ആ സി കെ ജിയുടെ ഓഫീസ് എവിടെയുണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
സി എസ്
ആ സി എം സ്റ്റീഫൻ്റെ പേരിൽ, മഹാനായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിരുന്ന സി എം സ്റ്റീഫൻ്റെ പേരിൽ പിരിച്ചിട്ടുള്ള കെട്ടിടമുണ്ടാക്കാൻ പിരിച്ചിട്ടുള്ള ഫണ്ട് ഇപ്പോൾ എവിടെയാ ഉള്ളത് എന്ന് ബഹുമാന്യരായിട്ടുള്ള കോൺഗ്രസ് അംഗങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റും.
കൊല്ലത്ത്, കൊല്ലം കൊല്ലം ആയിരം വീടിന് മരിച്ച് പുട്ടടിച്ചു
നിങ്ങളുടെ തലവര എഴുത്താണ് ഇങ്ങനെ ഫണ്ട് പിരിച്ചിട്ട് ഏതിനാണോ ലക്ഷ്യം വെച്ചത് അത് ചെയ്യാതെ ആ ഫണ്ട് ഇങ്ങനെ ഒഴുക്കി കഴിയുന്ന അവനവൻ്റെ കയ്യിലേക്ക് എത്തുന്ന കാര്യം എന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്.
തട്ടി മുക്കിക്കളയുന്നു.
നിങ്ങൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
Congress M L A M Vincent പരിഹാസത്തിന് സി പി എം അംഗം ടി ഐ മധുസൂദനൻ നൽകുന്ന മറുപടിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് സഭയിൽ പ്രസംഗിക്കുന്നതിനിടെ കോൺഗ്രസിന്റെ കോവളത്ത് നിന്നുള്ള M L A M Vincent C P M അതിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിൽ കാണിക്കുന്ന ജാഗ്രതയും ശ്രദ്ധയും രാജ്യത്തിന്റെ, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കാണിക്കണമെന്നൊരു പരിഹാസം ഉന്നയിക്കുകയുണ്ടായി. ഇതോടെ അതിനുശേഷം പ്രസംഗിക്കാൻ എഴുന്നേറ്റ പയ്യന്നൂരിൽ നിന്നുള്ള എം എൽ എയും സി പി എം നേതാവുമായ ടി ഐ മധുസൂദനൻ congress വിവിധ കാലഘട്ടങ്ങളിൽ നടത്തിയ ഫണ്ട് പിരിവിനെ ഓഫീസ് നിർമ്മാണത്തിനായി, വിവിധ നേതാക്കളുടെ പേരിലുള്ള ഓഫീസ് നിർമ്മാണത്തിനായി പിരിച്ച ഫണ്ടുകളുടെ കഥകൾ ഒന്നൊന്നായി പറയാൻ തുടങ്ങിയതോടെ കോൺഗ്രസ് മാത്രമല്ല പ്രതിപക്ഷം ഒന്നാകെ പ്രതിരോധത്തിലായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് ടി ഐ മധുസൂദനൻ ആ എം വിൻസെന്റിന് നൽകിയ മറുപടി പ്രസംഗം ഒന്ന് പൂർണ്ണമായും കേട്ടു നോക്കാം.
ശ്രീ ടി ഐ മധുസൂദനൻ, നിങ്ങൾക്ക് പത്ത് മിനിറ്റ്.
സർ, നമ്മുടെ U D F M L A Shri Vincent പ്രസംഗിക്കുന്നത് കേട്ടപ്പോൾ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിലെ വരികളാണ് ഓർമ്മ വന്നത്. ജ്ഞാനപ്പാനയിലെ വരികൾ ഇതാണ്: വിത്തത്തിൽ ആശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലരഹോ എന്നാണ് പൂന്താനത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പൂന്താനം ജ്ഞാനപ്പാനയിൽ പറയുന്നത്.
ആ തമിഴിൽ പറയാവോ?
അത് തമിഴിൽ പറയാൻ വിൻസെൻറ്റിന് അറിയുമെന്ന് അറിയില്ല. ഞങ്ങൾക്കത് അറിയാത്തത് കൊണ്ടാണ് തമിഴിൽ പറയാത്തത്. തമിഴ് പേശുമെങ്കിൽ കേൾക്കാൻ സുഖമുള്ളൊരു കാര്യമാണ്. മനസ്സിലെ ആഗ്രഹം വെച്ചിട്ട് സത്യത്തെ ത്യജിക്കുന്ന നിലയിലുള്ള നിലപാട് യു ഡി എഫ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ പ്രസംഗത്തിലുടനീളം കാണുന്നൊരു കാര്യം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതിനെല്ലാം മറുപടി പറയാനല്ല ഉദ്ദേശിക്കുന്നത്. kerala ത്തിൽ ഈ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികൾ ഓരോന്നും ഈ സഭയിൽ നിരവധി ഘട്ടങ്ങളിലായി അംഗങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഗുണഭോക്താക്കളാണ് യു ഡി എഫിൻ്റെ എം എൽ എമാർ. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസ് എടുക്കുന്നതിൻ്റെ ശുഷ്കാന്തി നാടിൻ്റെ വികസനത്തിൽ പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ കേരളം എത്രമാത്രം മുന്നോട്ടേക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ്. അസൂയപ്പെട്ടിട്ടൊരു കാര്യമില്ല. ഞങ്ങളൊക്കെ വരുന്ന മലബാറിൽ നിന്ന് കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് സൂര്യ തേജസ്സോടെ വന്നിട്ടുള്ള ആളാണ് Shri C K Govindan Nair, K P C സിയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഫണ്ട് പിരിച്ചിട്ടൊരു ഓഫീസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഗതി എന്താണ്? ആ സി കെ ജിയുടെ ഓഫീസ് എവിടെയുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
കേക്ക് കേക്ക് കേക്ക്, പണ്ട് വെട്ടിച്ച കഥയൊക്കെ കേക്ക്.
സി എം സ്റ്റീവന്റെ പേരിൽ,
ആ സി കെ ജിയുടെ ഓഫീസ് എവിടെയുണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
സി എം സി എം സ്റ്റീവന്റെ പേരിൽ പിരിച്ച്
ആ സി എം സ്റ്റീഫൻ്റെ പേരിൽ, മഹാനായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിരുന്ന സി എം സ്റ്റീഫൻ്റെ പേരിൽ
കൊണ്ടുപോയി,
കൊല്ലം കൊല്ലം
പിരിച്ചിട്ടുള്ള കെട്ടിടമുണ്ടാക്കാൻ പിരിച്ചിട്ടുള്ള ഫണ്ട് ഇപ്പോൾ എവിടെയാ ഉള്ളത് എന്ന് ബഹുമാന്യരായിട്ടുള്ള കോൺഗ്രസ് അംഗങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റും?
ഫണ്ടും കൊണ്ടുപോയി, ആയിരം വീടിന് പിരിച്ച് പുട്ടടിച്ച്
നിങ്ങളുടെ തലവര എഴുത്താണ് ഇങ്ങനെ ഫണ്ട് പിരിച്ചിട്ട് ഏതിനാണോ ലക്ഷ്യം വെച്ചത് അത് ചെയ്യാതെ ആ ഫണ്ട് ഇങ്ങനെ ഒഴുക്കി കഴിയുന്ന അവനവൻ്റെ കയ്യിലേക്ക് എത്തുന്ന കാര്യം എന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. നിങ്ങൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ
കരുണാകരൻ ജീവിച്ചിരിക്കുമ്പോ കരുണാകരന്റെ പേരിൽ സപ്തതി സ്മാരക മന്ദിരം പണിതു.
Please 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 please, അങ്ങ് വഴങ്ങിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ആ പ്ലീസ്.
ഞാൻ വഴങ്ങിയിട്ടില്ല. എൻ്റെ സമീപ അദ്ദേഹം സാറിന് പറഞ്ഞതുകൊണ്ട് കുറച്ച് പോയിട്ടുണ്ട്, അത് അനുവദിച്ചു തന്നാൽ മതി. കരുണാകരൻ്റെ പേരിലുള്ള സപ്തതി മന്ദിരം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് ദുരുപയോഗം ചെയ്തതിനെ കുറിച്ചിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചത് എന്നുള്ളത് അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൂടി കോൺഗ്രസിൻ്റെ ആളുകൾ പറയുന്നത് നല്ലതാണ്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം ഇന്ന് എ കെ ജി സെൻ്ററായിട്ട് പ്രവർത്തിക്കുന്നു. ഈ തിരുവനന്തപുരത്ത് സി പി എമ്മിന് സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാർ ഏതാണ്ട് ആറ് ലക്ഷത്തോളം മെമ്പർമാർ വരും. ഞങ്ങൾ കാശെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ആ ഓഫീസ്. അഭിമാനത്തോടു കൂടിയിട്ട് ഈ കേരളീയ സമൂഹത്തിന് മുന്നിൽ ഞങ്ങളത് സമർപ്പിക്കാൻ പോവുകയാണ്. ഇതാ സി പി ഐയുടെ ഓഫീസ് ഞങ്ങളൊക്കെ ഇന്ന് ഇതിനിടെ കാണാൻ വേണ്ടി പോയി. ഈ നാടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് എം എൻ സ്മാരകം. കോൺഗ്രസ് സുഹൃത്തുക്കൾ പോയിട്ട് കാണണം, നിങ്ങൾ കാണേണ്ട ഒരു കാര്യമാണ്. ഞങ്ങളുടെ ഈ തിരുവനന്തപുരത്ത് മാത്രമല്ല, ദില്ലിയിൽ എ കെ ജി ഭവനുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ടൊരു കെട്ടിടം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? നിങ്ങളിപ്പോൾ മാറി മാറി പല സ്ഥലത്തും ഓഫീസായിട്ട് പോകുന്നുണ്ട്. തിരുവനന്തപുരത്ത് എ കെ ജി ഭവനുണ്ട്. എല്ലായിടങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാർ ഈ നിലയിൽ നാടിനു വേണ്ടി നാടിൻ്റെ ഒരു പൊതുകേന്ദ്രമായി ഓഫീസുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അത് ജനങ്ങളുടെ സ്വത്തായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഈ നാടിൻ്റെ അഭിമാനകരമായ നിലയിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്. നിങ്ങളിങ്ങനെ അസൂയപ്പെട്ട് നടന്നിട്ട് എന്താ കാര്യം? ഇവിടെ തമിഴ്നാട്ടിൽ പോയിട്ട് അവിടെ എങ്ങനെയാണ് മെട്രോ ഉണ്ടാവുന്നത്, അവിടെ എങ്ങനെയാണ് റോഡ് വരുന്നത്? നിങ്ങൾ ഈ kerala ത്തിൽ നിന്നിട്ട് ചോദിക്ക്, എങ്ങനെയാ ദേശീയപാത ഉണ്ടായത്? നിങ്ങൾ പറയണ്ടേ? നിങ്ങളെ കാലത്ത് പൂട്ടിക്കെട്ടിയിട്ടുള്ളതല്ലേ ദേശീയപാത അറുപത്താറ്? ഇന്നതിൻ്റെ പണി ഏറെക്കുറെ പൂർത്തിയാവുന്നു. ഈ ബജറ്റ് സമ്മേളനത്തിൽ നമ്മൾ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യമന്ത്രി പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് അടുത്ത ബജറ്റ് വരുമ്പോൾ നിങ്ങൾക്കിങ്ങനെ ഒഴുകി ഒഴുകി അതിസുന്ദരമായിട്ടുള്ള പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് ഈ ദേശീയപാതയിലൂടെ കടന്നു വരാനുള്ള വഴി ഒരുങ്ങുകയാണ്. അതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഈ സഭയുടെ രേഖകളിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ദേശീയപാതയുടെ അയ്യ അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപ kerala കൊടുത്തു, എഴുപത്തൊൻപതിനായിരം കോടി രൂപ കേന്ദ്രത്തിൻ്റെത് വാങ്ങി. അങ്ങനെയാ ദേശീയപാത മുന്നോട്ടേക്ക് പോകുന്നത്, അങ്ങനെ വികസന കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഞാനതിൻ്റെ വിശദമായിട്ടുള്ള പട്ടിക ഇവിടെ അവതരിപ്പിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ സത്യത്തെ ത്യജിച്ച് നിങ്ങൾക്കിനി ഒരു കാലത്തും ഈ kerala ത്തിൽ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന വേവലാതിയോടുകൂടി ഇങ്ങനെ കളവും അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പറഞ്ഞ് മുന്നോട്ടേക്ക് പോകുന്ന ഈ നില അവസാനിപ്പിക്കുന്നത് kerala ത്തിൻ്റെ നന്മയ്ക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ നമ്മൾ ഇന്നലത്തെ മാധ്യമങ്ങൾ ഇന്നലെ നിയമസഭയിൽ തന്നെ പറഞ്ഞു, ഒരു മുഖ്യമന്ത്രി പറയാണ് ശമ്പളം വൈകും, ജീവനക്കാരെ സഹകരിക്കണം. ഇത് വേറെ എവിടെയും പറഞ്ഞല്ല, നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ മുഖ്യമന്ത്രിയുടെ പേര് രേവന്ത് റെഡ്ഡി. ഏത് പാർട്ടിയുടെ ആളാ?
പഴയ A V P
ഏത് പാർട്ടിയുടെ ആളാ? പഴയ കാലത്തെ അയാൾ എന്താണ് നോക്കിയുള്ളത്, A B V P ആണെന്നൊക്കെ പറയുന്നുണ്ട്.
A V P A V P.
ഇപ്പൊ congress ഇന്റെ അസൽ നേതാവല്ലേ? ഇവരേറ്റവും വലിയ ആളായിട്ട് ഈ kerala ത്തിൽ പലയിടങ്ങളിൽ കൊണ്ടു നടന്നിട്ടുള്ള ആളല്ലേ തെലങ്കാനയുടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. അദ്ദേഹം പറയാണ് ശമ്പളം വൈകും, ജീവനക്കാർ സഹകരിക്കണം. ഇതേ കാര്യം പറഞ്ഞിട്ടുള്ള കാര്യം ഞങ്ങൾ മറക്കുന്നില്ല. ആര് പറഞ്ഞു? മുൻപ് എ കെ ആന്റണി പറഞ്ഞു. ഈ kerala ത്തിലെ ജീവനക്കാർക്ക് എന്തിനാ ശമ്പളം? kerala ത്തിലെ ജീവനക്കാരോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അധ്യാപകർ നൂറ്റമ്പത് ദിവസം ജോലി ചെയ്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ശമ്പളം പറ്റുന്നു. ആന്റണി. ഉമ്മൻചാണ്ടി അന്ന് യു ഡി എഫിൻ്റെ കൺവീനർ. നിങ്ങൾ കോവളത്ത് യോഗം ചേർന്നിട്ട് പറഞ്ഞു എൺപതിനായിരം ജീവനക്കാരെ വെട്ടിക്കുറക്കണം, അവരെ ശമ്പളം നിങ്ങൾ വെട്ടിക്കുറക്കണം, ഇവർക്ക് ശമ്പളം കൊടുത്തിട്ട് കാര്യമില്ല. ഈ പറഞ്ഞ കാര്യം ആന്റണിയുടെ കാലത്ത് പറഞ്ഞ കാര്യം ഇന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രേവന്ത് റെഡ്ഡിയെ പോലുള്ള ഏറ്റവും സമ്പന്നമായിട്ടുള്ള തെലങ്കാനയിലെ മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വരുന്നു. എന്താ അദ്ദേഹം പറയുന്നത്? കേന്ദ്രം ഞങ്ങൾ ഞെരുക്കുകയാണ്, കേന്ദ്രം ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്, വികസന കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഒരു വഴിയുമില്ലാത്ത നിലയിൽ കാര്യങ്ങൾ പ്രയാസത്തിലാണ് നിൽക്കുന്നത്. ഞങ്ങളും പറയുന്നത് ഇത് തന്നെയാണ്, കേന്ദ്രം kerala ത്തെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരായിട്ട് രേവന്ത് റെഡ്ഡി എടുക്കുന്ന നിലപാടിൻ്റെ അരികത്ത് ഏതെങ്കിലും നിലയിൽ കേന്ദ്രവിരുദ്ധ സമരത്തിൻ്റെ ഒരു വഴിയിൽ നിൽക്കുന്നതിന് kerala ത്തിലെ യു ഡി എഫ് സന്നദ്ധമാവുമോ? നിങ്ങൾ തയ്യാറാവുമോ? നിങ്ങൾ ഈ സഭയിൽ പറയേണ്ട ഒരു കാര്യമല്ലേ ഈ ഫിനാൻസ് ബില്ലിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ തെലുങ്കാനയിൽ പോലെ നിങ്ങൾക്കാവാൻ പറയാൻ കഴിയില്ലെങ്കിലും നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാവാത്ത നിലയിൽ വേവലാതികൾ നിങ്ങൾ പോകുമ്പോഴും കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കി മുന്നോട്ടേക്ക് പോകുന്ന അനുഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലാഭകരമല്ല എന്ന് പറഞ്ഞിട്ട് സ്കൂള് പൂട്ടുന്ന പണി കേരളത്തിലെ pinarayi vijayan ഗവൺമെൻറ് എടുക്കുന്നില്ല. കേരളത്തിൻ്റെ വികസന കാര്യങ്ങളിൽ ഈ നാടിന് ഗുണപരമാവുന്ന കാര്യങ്ങൾ, ഞാനൊരു പുസ്തകം യു ഡി എഫിൻ്റെ സുഹൃത്തുക്കളെ കാണിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങളത് വാങ്ങണം. ഈ മാർച്ച് മാസം പ്രസിദ്ധീകരിച്ചിട്ടുള്ള pinarayi vijayan എഴുതിയിട്ടുള്ള മുഖാമുഖം എന്ന് പറയുന്ന പുസ്തകമാണ്. കേരളത്തിൻ്റെ വികസന പ്രശ്നങ്ങൾ, വിവിധ ജനവിഭാഗങ്ങളെ അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് ജനാധിപത്യപരമായി അവരോട് ചർച്ച ചെയ്ത് കേരളത്തിൻ്റെ വികസനത്തിൽ എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന pinarayi vijayan തയ്യാറാക്കിയിട്ടുള്ള മുഖാമുഖം എന്ന് പറയുന്ന പുസ്തകം ഈ മാർച്ച് മാസം ഇറങ്ങിയിട്ടുള്ള പുസ്തകമാണ്. നിങ്ങളത് വാങ്ങുന്ന വായിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ പറയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാനത്ത് സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള രേഖ അവതരിപ്പിച്ചു. അത് ഞങ്ങളുടെ ചുമതലയാണ്, അത് ഞങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ്. ഈ കേരളം എങ്ങനെ മുന്നോട്ടേക്ക് പോകണം, കേരളത്തിന് വികസന ലക്ഷ്യം എങ്ങനെ നേടിയെടുക്കാൻ പറ്റും, ആ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരെയും സംയോജിപ്പിച്ച് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ് വളരെ പരിമിതികൾക്കിടയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, കഴിഞ്ഞ ഈ സഭയിൽ തന്നെ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നൽകിയിട്ടുള്ളൊരു ഉത്തരമുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംസ്ഥാനം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു പോരുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. നോട്ട് നിരോധനം, പ്രകൃതി ദുരന്തങ്ങൾ, കോവിഡ് മഹാമാരി, കേന്ദ്ര ധനകാര്യ കമ്മീഷനുകൾ, കേന്ദ്ര നികുതി വിധം വിഹിതം നിശ്ചയിക്കുന്നതിലെ മാനദണ്ഡങ്ങളിൽ വരുത്തിയിട്ടുള്ള മാറ്റം മൂലം സംസ്ഥാനത്തിന് നികുതി വിഹിതത്തിൽ വന്ന കുറവ്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ചെലവ് പങ്കിടൽ, ഘടന സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യത വരുന്ന രീതിയിൽ ഭേദഗതി ചെയ്തിട്ടുള്ള നടപടിക്രമങ്ങൾ, ഇതെല്ലാം കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്തെ ഞെരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് സാധാരണക്കാരെ ബാധിക്കാതെ ചെറിയ നികുതി പരിഷ്കരണം വരുത്തിക്കൂടാ? അതാണ് ഈ ഫിനാൻസ് ബില്ലിൽ മുഖ്യമായിട്ട് മുന്നോട്ടേക്ക് വെക്കുന്ന കാര്യം. കേരളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി, കേരളത്തിൻ്റെ മുന്നേറ്റത്തിന്, സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി നികുതി അതുപോലുള്ള വഴികളിലൂടെ സമാഹരിക്കുക എന്നുള്ളത് കേരളത്തിലെ ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. ഇന്നലെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമില്ലേ, നമ്മുടെ നികുതി വരുമാനത്തിൽ പതിനഞ്ച് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിന്റെ വർധനവ് ഈ കാലയളവ് നമുക്ക് നേടാൻ സാധിച്ചു. നികുതിയേതര വരുമാനത്തിൽ പതിനേഴ് പോയിന്റ് നാല് ശതമാനത്തിന്റെ വർധനവ് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. കേരളം ഉയർന്ന പ്രതിശീർഷ വരുമാനമുള്ള ഇന്ത്യയിലെ സംസ്ഥാനമായിട്ട് അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കുന്നു. ഈ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കുമിടയിൽ കേരളം എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ കാര്യങ്ങളാണ് ഈ സഭയിൽ ഈ ഫിനാൻസ് ബില്ലിലൂടെയും മുന്നോട്ടേക്ക് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിലെ വികസനത്തിന്, കേരളത്തിൻ്റെ മുന്നേറ്റത്തിന്, കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഗുണപരമായ നിലയിൽ കാര്യങ്ങൾ നിർവഹിച്ചു പോരുന്നതിന് അത്യാവശ്യമാണ് ചെറിയ നികുതി വർധനവും അതുപോലുള്ള വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുകയും ചെയ്യുന്ന കാര്യം.
Yes yes please.
ആ കാര്യത്തിൽ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഫിനാൻസ് ബിൽ സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വിടുക എന്ന് പറയുന്ന പ്രമേയത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ശ്രീ എം എസ് അരുൺകുമാർ, നിങ്ങൾക്ക് പത്ത്.